ഇന്ത്യൻ പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ തന്നെ പുതിയ അധ്യായം കുറിച്ച് മുംബൈ ഇന്ത്യൻസ് താരം സൂര്യകുമാർ യാദവ്. I P എല്ലിന്റെ പതിനെട്ട് വർഷക്കാലം നീണ്ട ചരിത്രത്തിൽ ഒരു എഡിഷനിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടുന്ന നോൺ ഓപ്പണർ എന്ന നേട്ടവും ഒരു സീസണിൽ ആദ്യമായി എഴുന്നൂറ് റൺസ് പിന്നിടുന്ന നോൺ ഓപ്പണർ താരമെന്ന നേട്ടവുമാണ് താരം നേടിയത്. I P L രണ്ടായിരത്തി പതിനാറ് സീസണിൽ അറുന്നൂറ്റി എൺപത്തിയേഴ് റൺസ് നേടിയ ആർ സി ബിയുടെ ദക്ഷിണാഫ്രിക്കൻ താരമായ എ ബി ഡിവില്ലിയേഴ്സിന്റെ റെക്കോർഡാണ് താരം മറികടന്നത്. സീസണിലെ എല്ലാ മത്സരങ്ങളിലും ഇരുപത്തിയഞ്ച് റൺസിന് മുകളിൽ സ്വന്തമാക്കിയ സൂര്യകുമാർ ഇത്തവണ I P എല്ലിലെ ഏറ്റവും സ്ഥിരതയുള്ള താരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ഇരുപത്തിയൊൻപത്, നാൽപ്പത്തിയെട്ട്, ഇരുപത്തിയേഴ് not out, അറുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, നാൽപ്പത്, ഇരുപത്തിയാറ്, അറുപത്തിയെട്ട് not out, നാൽപ്പത് not out, അൻപത്തിനാല്, നാൽപ്പത്തെട്ട് not out, മുപ്പത്തിയഞ്ച്, എഴുപത്തിമൂന്ന് not out, അൻപത്തിയേഴ്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല് എന്നിങ്ങനെയാണ് സൂര്യകുമാർ യാദവിന്റെ സ്കോറുകൾ. ഇന്നലെ പഞ്ചാബിനെതിരായ നിർണായക മത്സരത്തിൽ ഇരുപത്തിയാറ് പന്തിൽ നാൽപ്പത്തിനാല് റൺസുമായി താരം തിളങ്ങിയിരുന്നു. ഈ I P L സീസണിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ സായ് സുദർശന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് സൂര്യ. എഴുന്നൂറ്റി അൻപത്തിയൊൻപത് റൺസാണ് സായ് സുദർശൻ നേടിയതെങ്കിൽ എഴുന്നൂറ്റി പതിനേഴ് റൺസാണ് സൂര്യകുമാർ അടിച്ചെടുത്തത്. സീസണിലെ ആദ്യ അഞ്ച് കളികളിൽ നാലിലും തോറ്റിട്ടും മുംബൈ ക്വാളിഫയർ വരെ എത്തുന്നതിൽ പ്രധാന കാരണമായത് സൂര്യകുമാർ യാദവിന്റെ മിന്നുന്ന ഫോമായിരുന്നു. ബൗളിംഗിൽ ബുംറ എന്ന അസാമാന്യ താരത്തിന്റെ പ്രകടനങ്ങളും മുംബൈയുടെ വിജയങ്ങളിൽ നിർണായകമായി.